islam ഒരു പെൺവായന എന്നുള്ള വിഷയത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്, ലോകത്തെമ്പാടുമുള്ള ആളുകൾ നമ്മുടെ രാജ്യത്ത്, വിശിഷ്യ ഇന്ത്യയിൽ muslim സ്ത്രീ എന്ന് പറയുന്നത് ഒരു ഗ്ലാസിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ഒരു വസ്തുവിനെ പോലെയാ. ആർക്കൊക്കെ വേണമെങ്കിലും വന്ന് വിമർശിച്ചു പോവാം, തള്ളിപ്പറയാം, അതിനിടയിൽ ആർക്കൊക്കെയോ വന്ന് തലോടിപ്പോവാം, കുറച്ച് സംരക്ഷകരായിട്ട് മാറാം. ഇങ്ങനെയൊക്കെയുള്ള ഒരു രൂപത്തിലും പാകത്തിലുമാണ് ഈ ആധുനിക കാലത്തെ ഒരു നെറേറ്റീവ് രൂപപ്പെട്ടിട്ടുള്ളത്. അതിനൊരു പിൽക്കാലം കൂടിയുണ്ട്. ചരിത്രത്തിലേക്ക് പോകുമ്പം ഇത് നിർബന്ധിതമായിട്ടുള്ള ഒരു മാറ്റത്തിന് വിധേയമായിട്ടുള്ള കാര്യമായിട്ട് കാണാൻ പറ്റും. ഇന്ത്യയിൽ കൊളോണിയലിസം വന്നപ്പം ഇന്ത്യയിലേക്ക് ബ്രിട്ടീഷുകാരുൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങോട്ട് കടന്നു വന്നതിൽ അവരുടേതായിട്ട് പങ്കും ഇത്തരത്തിലുള്ള ഒരു രൂപത്തിൽ ഒരു നിർമ്മിതിക്കുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങളായിട്ടുള്ള പല രാജ്യങ്ങളെയും ഇത്തരത്തിൽ യൂറോപ്പ് ആക്രമിക്കാൻ വന്ന സമയത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് അവരുടെ ഒരു ആശയം എന്ന് പറയുന്നത് muslim സ്ത്രീകളുടെ തലയിലുള്ള തട്ടം മാറ്റുക എന്നുള്ളതായിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ സ്ത്രീകളെ സംരക്ഷിക്കണം, അവർ ക്രൂരമായിട്ട് വേട്ടയാടപ്പെടുകയാണ്, പുരുഷന്മാരുടെ കയ്യിൽ അകപ്പെട്ടുകൊണ്ട് അവർ നൊന്ത് ജീവിക്കുന്നുണ്ട്, അപ്പൊ അവരെ ഒന്നുകൂടെ ഉത്ബുദ്ധരാക്കാൻ വേണ്ടി തലയിലെ തട്ടം വലിച്ചൂരണമെന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ നേരെ മറിച്ചുമുണ്ട്. കേരളത്തിലൊക്കെ നിങ്ങൾക്ക് ആ കാഴ്ച കാണാൻ പറ്റും. കേരളത്തിലേക്ക് പോർച്ചുഗീസുകാരൊക്കെ വന്ന സമയത്ത് തലയിൽ തട്ടമിട്ടുകൊണ്ട് സംസാരിച്ചിരുന്ന സ്ത്രീകളുടെ ചരിത്രം ചരിത്ര പുസ്തകങ്ങളിലുണ്ട്. അന്ന് അവർ പറഞ്ഞത് ബ്രിട്ടീഷുകാരോട് അങ്ങോട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ പോർച്ചുഗീസുകാരോട്, അധിനിവേശ ശക്തികളോട് അങ്ങോട്ട് സംസാരിക്കുന്നതിൽ നിങ്ങളുടെ തലയിലുള്ള തട്ടം നിർബന്ധമാണ്, അത് അവർക്കെതിരെയുള്ള ശബ്ദമാണ് എന്ന് പറഞ്ഞ് അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ആളുകൾ നമ്മളുടെ നാട്ടിലുണ്ടായിരുന്നു. അപ്പം ഇതിനെ രണ്ട് രൂപത്തിൽ കണ്ടിരുന്ന ഒരു സമൂഹത്തിൽ നിന്നാണ് നമ്മൾ ഈ രൂപത്തിലേക്കൊക്കെ ഇങ്ങനെ മാറി വന്നത്. അതിലൊരുപാട് മാറ്റങ്ങളുണ്ടായി. muslim സമുദായ സംഘടനകളുടെയൊക്കെ ഇടപെടലുകൾ കൊണ്ട് muslim സ്ത്രീകൾ ഇന്ന് സംസാരിക്കുകയും സമൂഹത്തിൽ ഇടപെടുകയും അവര് നിരന്തരമായിട്ട് വിഷയങ്ങളെ അപഗ്രഥിച്ചുകൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സവിശേഷ സിറ്റുവേഷനിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ കേൾക്കേണ്ടി വരുന്ന കാര്യം, muslim സ്ത്രീകൾ ഇപ്പോഴും അകത്തളങ്ങളിലാണ്, പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ കുറിച്ച് തന്നെയുള്ള ഒരു സങ്കല്പം ഇപ്പോഴും അവർ മാറ്റിയിട്ടില്ല. അവർ പറയുന്നത് islam എന്ന് പറയുന്നത് ഒരു പ്രാകൃത ഗോത്രമാണെന്ന, ആ ഗോത്രത്തിന്റെ നിയമസംഹിതകളാണ് ഇപ്പോൾ islam മതവിശ്വാസികളായിട്ടുള്ള ആളുകൾ പേറുന്നത് എന്ന് പ്രചരിപ്പിക്കുന്ന ആളുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്കറിയാത്ത കാര്യം, ഈ ലോകത്ത് ആദ്യമായി ഒരു സ്ത്രീയുടെ അവകാശത്തെക്കുറിച്ച് സംസാരിച്ച ഗ്രന്ഥത്തിന്റെ പേര് വിശുദ്ധ ഖുർആൻ എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിലാണ് ഒരു സ്ത്രീക്ക് അസ്തിത്വമുണ്ട്, അവകാശമുണ്ട് എന്നുള്ള വാക്യങ്ങൾ വരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ജീവനോടെ കൊന്നു മൂടുമ്പോ കുഴിച്ചിടരുത്, അതിന് ജീവിക്കാനുള്ള അവകാശമുണ്ട്, അതിന് ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ള ഏറ്റവും വലിയ സ്റ്റേറ്റ്മെന്റ്, മനുഷ്യത്വ സഹജമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ലോകത്തിലേക്ക് പിറവിയെടുക്കുകയാണ്. അങ്ങനെ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഇവര് സ്ത്രീകൾ എന്ന് പറയുന്നത് ഒരു വസ്തുവായി മാത്രം കാണുന്നു എന്നുള്ള ഒരു വ്യാഖ്യാനത്തിലേക്ക് എങ്ങനെ എത്തുന്നു എന്ന് നോക്കണം നിങ്ങൾ. മാത്രമല്ല, ഇസ്ലാമിൻ്റെ ഒരു ആശയം ഞാൻ മനസ്സിലാക്കുന്നത്, ഇസ്ലാമിനെ കുടുംബം എന്നുള്ള ഒരു സങ്കല്പത്തിനെ കുറിച്ച് കൃത്യമായിട്ട് ധാരണയുണ്ട്, നിരീക്ഷണമുണ്ട്. സമൂഹം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു രൂപമുണ്ട്. ഇസ്ലാമില് വ്യക്തി അധിഷ്ഠിതമല്ല കാര്യങ്ങൾ. ഇസ്ലാമിന്റെ ബേസിക് യൂണിറ്റ് എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽസ് അല്ല, സമൂഹമാണ് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇതില് നമ്മൾ ഈ പറയുന്ന വ്യക്തി സ്വാതന്ത്ര്യം അല്ലെങ്കിൽ വ്യക്തികളുടെ ഇച്ഛകൾ എന്നുള്ളതിനപ്പുറത്തേക്ക് സമൂഹവുമായിട്ട് അതെങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇത് ധാർമ്മികതയുമായിട്ട് മൂല്യങ്ങളുമായിട്ട് കിടപിടിച്ചു പോകുന്നത്, നിങ്ങളുടെ ജീവിതം എങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ള ഒരു വലിയ പാഠങ്ങൾ നമ്മൾ വായിക്കേണ്ടതുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് നിങ്ങൾ വ്യാഖ്യാനിക്കുന്ന വായനകൾ എവിടെ നിൽക്കുന്നു എന്നുള്ള ചോദ്യം ഞാൻ അവരുടെ മുൻപിലേക്ക് വെക്കുകയാണ്. വിക്ടോറിയൻ കാലഘട്ടത്തിന് ശേഷം യൂറോപ്പിൽ നടന്നിട്ടുള്ള ലിബറൽ വാദങ്ങളുടെയൊക്കെ ആശയം പിൻപറ്റിക്കൊണ്ട് നിങ്ങൾ ഇസ്ലാമിലെ muslim സ്ത്രീകളെ അളക്കാൻ നിന്നാൽ അത് തീർത്തും യുക്തിവിരുദ്ധവും ഏറ്റവും വിഡ്ഢിപരമായിട്ടുള്ള നിലപാടുമായിരിക്കും എന്ന് ഞാൻ അവരെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. islam ഒരിക്കലും അത്തരത്തിൽ നിങ്ങളുടെ അളവുകോല് വെച്ച് അളക്കാൻ പറ്റുന്ന രൂപത്തിലല്ല ഇതിൻ്റെ നിർമ്മിതി ഉണ്ടാക്കിയിട്ടുള്ളത്. സമൂഹവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഓരോ കാര്യങ്ങളെയും islam മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ രൂപത്തിലേക്കുള്ള വ്യാഖ്യാനങ്ങൾക്ക് പലപ്പോഴും ഇവർക്കാർക്കും സാധിക്കാറില്ല എന്നുള്ളതാണ് വസ്തുത. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു 1.5 മീറ്റർ തുണിയാണ് ഈ കാലയളവിൽ ഇവരൊക്കെ പ്രശ്നമായിട്ട് ഉന്നയിക്കുന്നത്. കുറച്ച് കാലങ്ങൾക്ക് മുൻപ് ഹിജാബ് ഇടാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊക്കെ സമരം ചെയ്തിട്ടുണ്ട്. അന്ന് നമ്മളുടെ ഒന്നും ശബ്ദം ആരും കേട്ടിട്ട് പോലുമില്ല. സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് കോളേജിൽ അസംബ്ലിയിൽ നിന്ന് മാറ്റി നിർത്തിയതിന്റെ പേരിൽ ഈ കേരളത്തിൽ സമരം ചെയ്ത ആളുകളാണ് നമ്മൾ. എന്നാൽ ഇത് വലിയ വിഷയമായിട്ട് വന്നത് കർണാടകയിൽ ഹിജാബ് നിരോധിച്ചപ്പോൾ. ഇന്നലെ CPM-ന്റെ ഒരു സംസ്ഥാന സെക്രട്ടറി ഭാരവാഹി ഒരു പരിപാടിയിൽ സംസാരിച്ചപ്പം വീണ്ടും ഇത് വിഷയമായി. നമ്മൾ സംസാരിക്കുമ്പോൾ വിഷയമല്ല, ഇതുപയോഗിക്കുന്ന, ഇതനുഭവിക്കുന്ന, ഇതുടുക്കുന്ന നമ്മൾ ഉപയോഗിക്കുമ്പം അത് വിഷയമാവാതെ മാറുകയും, അല്ലാതെ ഉടുപ്പിയിൽ നിന്ന്, PU കോളേജിൽ നിന്ന്, BJP ഭരിച്ചുകൊണ്ടിരിക്കുന്ന കർണാടകയിൽ നിന്ന് അതൊരു വിഷയമായി മാറുകയും, ഇതുപയോഗിക്കാത്ത അഡ്വക്കേറ്റ് K Anilkumar CPM-ന്റെ വക്താവ് അത് സംസാരിക്കുമ്പോൾ ഒരു വിവാദമായി മാറുകയും ചെയ്യുന്നു. അപ്പം ഇവിടെ ഉദ്ദേശം വ്യക്തമാണ്, ആശയം വ്യക്തമാണ്. രാഷ്ട്രീയപരമായിട്ട് എല്ലാ കാലത്തും ഈ 1.5 മീറ്റർ തുണിയിൽ പിടിച്ചു തൂങ്ങാൻ മാത്രമേ ഈ രാഷ്ട്രീയക്കാർക്ക് കേരളത്തിൽ സാധിച്ചിട്ടുള്ളൂ. muslim സ്ത്രീ അതിനിടയിൽ പല അവകാശങ്ങളും നേടിയെടുത്തിട്ടുണ്ട്, അവള് പുറത്തേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ കാണുന്ന ഒരു ഇൻഡിവിജ്വൽ പേഴ്സ്പെക്റ്റീവ് ഇല്ലേ, സ്ത്രീയെക്കുറിച്ച് നിങ്ങൾ പേടിക്കുന്ന ഒരുപാട് കാര്യങ്ങളില്ലേ, രക്ഷകരായിട്ട് അവതരിക്കാൻ വേണ്ടി ഒരു ഗോവിന്ദൻ മാഷും ഒരു അനിൽകുമാറും muslim സ്ത്രീയുടെ മുൻപിലേക്ക് വരേണ്ട കാര്യമില്ല. അതിനെ നേരിടാൻ, muslim സ്ത്രീയുടെ മുന്നിൽ വരുന്ന വെല്ലുവിളികളെ നേരിടാൻ അവളുടെ മതം അവളെ സജ്ജമാക്കുന്നുണ്ട് എന്നുള്ള പാഠം അവർ തിരിച്ചറിയട്ടെ. അങ്ങനെ ഒരു സ്ത്രീയെ muslim സ്ത്രീ എന്നുള്ള ഒരു കാൽപ്പനിക വേർഷനിൽ നിന്ന് അവരൊന്ന് മാറിത്തരണം എന്ന് മാത്രമേ നമുക്ക് അവരോട് പറയാനുള്ളൂ. തലയിൽ ഇങ്ങനെ പിടിച്ചു തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ സുഹൃത്ത് വിദ്യ ഇവിടെ മുത്തലാഖിനെ കുറിച്ച് പറഞ്ഞു, നല്ല കാര്യം. ഞാനിത് നിങ്ങളോട് നേരത്തെ പറഞ്ഞ പോലെ അവരൊക്കെ ഇങ്ങോട്ട് വിളിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. മുത്തലാഖ് എന്ന് പറയുന്ന വസ്തുത ഒരൊറ്റ വാക്കിൽ തീരുന്നതല്ല, അതിനൊരുപാട് ആഴങ്ങളുണ്ട്. muslim സ്ത്രീയുടെ വിവാഹവും വിവാഹമോചനവും ഒരു വാക്കിലോ രണ്ടു വാക്കിലോ ഒരു കഥയിലോ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കാര്യമല്ല. ത്വലാഖിന് തന്നെ പല പേഴ്സ്പെക്റ്റീവും ഉണ്ട്. നമ്മൾ പഠിക്കുന്നുണ്ട് ചിലയിടത്തൊക്കെ അത്. ത്വലാഖ് എന്ന് പറയുമ്പം ഈ മുത്തൊലാക്ക് എന്ന് പറയുന്നത് പിന്നെ മൂന്നാമത്തെ ത്വലാഖായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് ത്വലാഖുൽ അഹ്സൻ, ത്വലാഖുൽ ഹസൻ, ത്വലാഖുൽ ബിദ്അത്ത്, മൂന്ന് തരത്തിലുള്ള ത്വലാഖുകളെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ത്വലാഖുൽ ബിദ്അത്താണ് നമ്മൾ ഈ പറയുന്ന ത്വലാഖ്. അതായത് അങ്ങോട്ട് യാതൊരു അഡ്രസ്സും ഇല്ലാതെ പെട്ടെന്ന് അങ്ങ് ത്വലാഖ് ചെല്ലുക എന്നുള്ളത്.
ഈ ത്വലാഖിന് ഒരുപാട് ഘട്ടങ്ങളുണ്ട്. പരസ്പരം സംസാരിക്കേണ്ടതുണ്ട്. ആദ്യം രണ്ടാളുകളും പരസ്പരം സംസാരിക്കണം. എന്നിട്ട് അതിൽ തീർന്നിട്ടില്ല എങ്കിൽ അതിന് അനുരഞ്ജന നടപടികൾ ഉണ്ടാവണം. എന്നിട്ട് വിട്ടു നിൽക്കാൻ പറയുന്നുണ്ട്. വിട്ടുനിന്ന് അതിനുശേഷം രണ്ട് വീട്ടുകാരിടപെടണം. ഇതിനിടയിൽ പരസ്പരം അങ്ങോട്ട് ഒന്നാമത്തെ ത്വലാഖ് അയക്കണം. അതിനിടയിൽ ഇവർക്ക് വേണമെങ്കിൽ പരസ്പരം പിന്നെ ഒരുമിച്ച് താമസിക്കാം. അങ്ങനെ നിൽക്കുമ്പോൾ അവർ കൊഹബിറ്റേഷൻ ചെയ്താൽ അവിടെ ആ ത്വലാഖ് റദ്ദാവുന്നുണ്ട്. രണ്ടാമത് വീണ്ടും ത്വലാഖുണ്ട്. അപ്പോഴും ഇതിനിടയിലുള്ള കാര്യങ്ങളൊക്കെ നടക്കണം. അതും അതിനിടയിലും അവർ തമ്മിലുള്ള ബന്ധങ്ങൾ വീണ്ടും പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ അവിടെ അത് റദ്ദാവുന്നുണ്ട്. മൂന്നാമത്തെ ത്വലാഖ് വരെയുള്ള ഇങ്ങനെ ഒരു ഘട്ടങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഇതിൻ്റെ ഒരു പിന്നെ തിയോളജിക്കൽ വേർഷനിലേക്ക് കടക്കാനല്ല ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ത്വലാഖ് കൊണ്ട് നരേന്ദ്രമോദി ഉണ്ടാക്കി വെച്ച ഒരു വിനയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്കിതൊന്നും അറിയില്ല എന്നുള്ളത് രാഷ്ട്രീയക്കാരും ചിന്തിക്കേണ്ടതില്ല. ത്വലാഖ് എന്ന് പറയുന്ന ഒരു നിയമത്തിനെ, മുത്തലാഖ് നിരോധനത്തിനെ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് അത് ശിക്ഷിച്ചിരിക്കുന്നത് ഞങ്ങളുടെ പാവങ്ങളായിട്ടുള്ള പുരുഷന്മാരെയാ. ത്വലാഖ് എന്ന് പറയുമ്പം വീട്ടിൽ ത്വലാഖ് ചെല്ലിയാൽ പിടിച്ച് ജയിലിടാൻ പറ്റുന്ന പാകത്തിലാണ് നരേന്ദ്രമോദി നിയമം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. മാത്രമല്ല നിയമത്തിൽ പറയുന്നത് കോമ്പൻസേഷൻ കൊടുക്കണം. അകത്തിരിക്കുന്ന ഭർത്താവ് ഭാര്യക്ക് കോമ്പൻസേഷൻ, ഭാര്യയല്ല അപ്പോൾ കോമ്പൻസേഷൻ കൊടുക്കണം എന്നാ പറഞ്ഞത്. എന്നിട്ട് തിരിച്ച് അവർ വീട്ടിലേക്ക് വരുമ്പം അവിടെ വിവാഹം വേർപെട്ടിട്ടുണ്ടാവില്ല. അങ്ങനെ കോമ്പൻസേഷൻ കൊടുത്ത് ജയിലിൽ ഇരിക്കുന്ന ഭർത്താവ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കും ഭാര്യയോട് പെരുമാറുക? നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയോ ഉദ്ദേശിക്കുന്നത് വളരെ സുതാര്യമായിട്ട് നടന്നു പോകുന്ന കുടുംബങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളതാ. കുടുംബം എന്ന് പറഞ്ഞ സങ്കല്പത്തിലേക്ക് എനിക്ക് എങ്ങനെയൊക്കെ എത്തി നോക്കിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ ആ പ്രശ്നത്തിനുള്ള വഴികൾ തേടുകയാണ് ഈ രാജ്യത്തുള്ള ഫാസിസ്റ്റുകൾ. അതിന് കൊടി പിടിക്കുന്ന ആളുകളായിട്ട് രാഷ്ട്രീയക്കാർ മാറരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വിവാഹത്തിന്റെ കാര്യത്തിൽ, വിവാഹപ്രായത്തിന്റെ കാര്യത്തിൽ ഏതൊക്കെ രീതിയിലുള്ള നിയമങ്ങൾ ഇവർ കൊണ്ടുവരുന്നു? എന്തുകൊണ്ട് muslim സ്ത്രീ എന്നുള്ള വാക്ക് അവർ ഉപയോഗിക്കുന്നു? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇന്ത്യയിൽ രാജസ്ഥാനിലുള്ള ഹൈന്ദവ സഹോദരിമാര് തലയും മുഖവും മറച്ചിട്ട് ജീവിക്കുന്നവരുണ്ട്. കന്യാസ്ത്രീകള് തലമറിച്ച് ജീവിക്കുന്നവരുണ്ട്. സിഖ് വിശ്വാസികളായിട്ടുള്ള ആളുകൾ തലമറച്ച് ജീവിക്കുന്നവരുണ്ട്. എന്നാൽ എന്തിനാണ് നിങ്ങൾക്ക് എല്ലാ കാലത്തും muslim സ്ത്രീയുടെ തട്ടം ഒരു പ്രശ്നമായിട്ട് മാറുന്നത്? ഇത് നിങ്ങളുടെ ഏതെങ്കിലും അവകാശത്തിനെ റദ്ദ് ചെയ്തിട്ടുണ്ടോ? muslim സ്ത്രീയുടെ തട്ടം എന്നാണ് സമൂഹത്തിനൊരു പ്രശ്നമായിട്ട് മാറിയത്? ഇത് ഈ സമൂഹത്തിനെ യാതൊരു രീതിയിലും ബാധിക്കാത്ത ഒരു വിഷയത്തിനെ കൊണ്ടുവന്ന് അത് പ്രശ്നമാണ് എന്നും മാത്രമല്ല, ഇന്നലെ അദ്ദേഹം പറഞ്ഞത് ഇതൊരു പ്രത്യേക വേരിയബിൾ ആണെന്നാ. തലയിൽ തട്ടം കയറും തോറും muslim സ്ത്രീയുടെ വിദ്യാഭ്യാസം കുറയും എന്നുള്ളതാണ് അദ്ദേഹം കണ്ടെത്തിയത്.
തട്ടം എത്ര കയറുന്നോ അത്രയും കുറയും muslim സ്ത്രീയുടെ വിദ്യാഭ്യാസം. ഇദ്ദേഹം ഏത് മലപ്പുറത്തിനെ നോക്കിയിട്ട്, ഏത് മലബാറിനെ നോക്കിയിട്ട്, ഏത് കോഴിക്കോടിനെ നോക്കിയിട്ടാ പറഞ്ഞതെന്ന് മനസ്സിലാവുന്നില്ല. അദ്ദേഹം പോയി നോക്കിയാൽ കാണാൻ പറ്റും. മലപ്പുറം ടൗണിൽ പോയി നോക്കിയാൽ, കോട്ടക്കുന്നിൽ പോയി നോക്കിയാൽ, അവിടെയുള്ള കോളേജുകളിൽ പോയി നോക്കിയാൽ തട്ടമിട്ട് പഠിക്കുന്ന പെൺകുട്ടികളെ കാണാൻ പറ്റും. ഇത് തന്നെയല്ലേ RSS പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കർണാടകയിലെ ഹിജാബ് വിഷയം വന്ന സമയത്ത് അവര് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇത് തന്നെയാ. അവര് പറഞ്ഞത് തട്ടമിട്ടവർ സ്കൂളിൽ പോകണ്ട, അങ്ങനെ ഇത് യൂണിഫോമിന്റെ ഭാഗമാക്കാൻ പറ്റില്ല എന്നുള്ളതാ. തട്ടമിട്ടവർ തട്ടം യൂണിഫോമിന്റെ ഭാഗമല്ല, അങ്ങനെ തട്ടമിട്ടവർ സ്കൂളിൽ പോകണ്ട. ഇതിനർത്ഥം എന്താ? muslim പെൺകുട്ടികൾ പഠിക്കണ്ടെന്നല്ലേ? അപ്പൊ വിദ്യാഭ്യാസത്തിന് നിഷേധിക്കുന്നത് ആരാ? മതമാണോ പ്രശ്നം? മതമാണോ ഈ വിദ്യാഭ്യാസത്തിന് നിഷേധിക്കുന്നത്? muslim സ്ത്രീകൾ പഠിക്കുന്നത് മുന്നേറുന്നതിനെയും പേടിക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള രാഷ്ട്രീയക്കാരാണ്. ഇവരാണ് muslim സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് അവർ നേടുന്ന അച്ചീവ്മെന്റ്സിനെ പേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാ കേരളത്തിലും സംഭവിക്കുന്നത്. അന്നും പറഞ്ഞിട്ടുണ്ട് ഞാൻ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള CPM നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ RSSന്റെ ഐഡിയോളജി പേറിക്കൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് അവർ പറയാറുണ്ടല്ലോ. വലിയ സംഗമങ്ങൾ നടത്താറുണ്ട്. എന്നിട്ട് പറയാറുണ്ട്, my body my choice, എൻ്റെ ശരീരം എൻ്റെ ചോയ്സാണ്, തെരഞ്ഞെടുപ്പാണ് എന്ന് പറയാറുണ്ട്. എന്നിട്ട് നഗ്നയായിട്ടുള്ള സ്ത്രീയുടെ ചിത്രങ്ങൾ ക്യാമ്പസിൽ വരച്ചു വെക്കാറുണ്ട്. എന്തുകൊണ്ട് my hijab is my choice എന്ന് പറഞ്ഞതിന് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല? ലിബറലിസ്റ്റുകളല്ലേ? എന്തുകൊണ്ട് അവരുടെ ഹൃദയത്തിന് ഇത്ര ലിബറലായിട്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല? എൻ്റെ ഹിജാബ് എൻ്റെ തെരഞ്ഞെടുപ്പാണ്. നിങ്ങൾ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പിനെയാണ് ചോദ്യം ചെയ്യുന്നത്. ഒരു വിശ്വാസിയായിട്ടുള്ള വ്യക്തിയുടെ പിന്നെ തെരഞ്ഞെടുപ്പിനെയാണ് ചോദ്യം ചെയ്യുന്നത്. പിന്നെ CPM ഒരു പ്രത്യേക രീതി ഉപയോഗിച്ച് അവര് മതത്തിനെതിരാന്നാ പറയുന്നത്. പക്ഷെ അവിടെയുണ്ട് പ്രശ്നം. ഈ മതം എന്ന് പറഞ്ഞാൽ എന്താ? ഞങ്ങൾ മതപരമായിട്ടുള്ള ഒരു കാര്യങ്ങളെയും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, മതവിശ്വാസികൾക്കെതിരാണ്. യഥാർത്ഥത്തിലെ ആധുനികപരമായിട്ടുള്ള ഒരു മതമാണ് CPM പേറുന്ന കമ്മ്യൂണിസം എന്ന് പറയുന്നത്. വാക്കിൽ ചെറിയ വ്യത്യാസമേ ഉണ്ടാവുള്ളൂ, സിദ്ധാന്തം, കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തം എന്നുള്ള വാക്കിൽ മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. The sapiens എന്ന് പറഞ്ഞിട്ടുള്ള നോയൽ ഹെറാറിയുടെ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, പുതിയ കാലത്ത് കുറച്ച് പുതിയ മതങ്ങളുണ്ടെന്ന്. ആ മതങ്ങൾ എന്ന് പറയുന്നത് ആളുകളുടെ ചിന്തകൾക്ക് സ്വപ്നങ്ങളിൽ നിന്ന് വരുന്നതാണ്. അങ്ങനെ കാൾ മാർക്സ് സ്വപ്നം കണ്ട ഒരു മതത്തിന്റെ പേരാ കമ്മ്യൂണിസം. മതമില്ല മതമില്ല എന്ന് പറയുകയും അങ്ങനെ ചില സിദ്ധാന്തങ്ങൾ പേറിക്കൊണ്ട് ആ സിദ്ധാന്തമാണ് ശരി എന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകൾ.
അവർ പറയുന്ന ആ മതത്തിൽ നിന്നുകൊണ്ട് അവര് മതത്തിനെ എതിർത്തുകൊണ്ടേയിരിക്കും. ഈ രാജ്യത്തേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് നമ്മളോട് സ്വല്പം സ്നേഹം കാണിച്ചേ മതിയാവൂ. എലിക്കണിയിൽ കൊണ്ടുപോയിട്ട് നല്ല മധുര പലഹാരം വെച്ചുകൊണ്ട് ഇതാ വന്ന് കഴിച്ചോളൂ എന്ന് പറയുന്ന രീതിയെ തീരെ തിരിച്ചറിയാതെ നടക്കുന്ന ആളുകളല്ല ഈ കേരളത്തിലുള്ള വിശ്വാസികളായിട്ടുള്ള ആളുകൾ എന്ന് അവരൊന്നോർത്താൽ നന്ന് എന്ന് മാത്രമേ അവരോട് ഈ വിഷയത്തിൽ അവസാനമായിട്ട് പറയാനുള്ളൂ. അങ്ങനെ നമ്മളുടെ ഇടയിലൂടെ muslim സ്ത്രീ എന്നുള്ള ഒരു പരിച്ഛേദത്തിൽ നിന്ന് സംസാരിക്കാനും muslim സ്ത്രീ ആരാണ് എന്ന് തിരിച്ചറിയാതെ അഭിസംബോധന ചെയ്യാനുമുള്ള ശ്രമങ്ങൾ ലോകമെമ്പാടും നടക്കുന്നുണ്ട്, ഇന്ത്യ എമ്പാടും നടക്കുന്നുണ്ട്. അതിൽ നിന്ന് മാറിയിട്ട് സ്വന്തം അസ്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, അസ്തിത്വം ഇൻ the sense ഞാൻ പറയുന്നത് നമ്മൾക്ക് ബാഹ്യമായിട്ടുള്ള ഒരു ലോകം മാത്രമല്ലല്ലോ ഉള്ളത്, വിശ്വാസികളാണ് നമ്മൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം പുറത്തുനിന്ന് നോക്കുന്ന ആളുകൾക്ക് ബേസിക് ആയിട്ടുള്ള വേരിയബിൾസ് എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസം ഈക്വലായിട്ട് ആണിനും പെണ്ണിനും തുല്യമായിട്ട് വിദ്യാഭ്യാസം നൽകണമെന്ന് കൽപ്പിച്ച മതത്തിന്റെ പേരാണ് islam എന്നുള്ളത്. ഇക്ര എന്ന് പറഞ്ഞത് ആണിനോടും പെണ്ണിനോടുമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പദം ആദ്യമായിട്ട് ഓതിക്കൊടുക്കുന്നത് ഖദീജ ബീവിക്കാണ്. പ്രോഫറ്റ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന്, ജിബ്രീൽ മാലാഖ വന്നിട്ട് ഇക്ര എന്ന് ഓതൂ, നീ വായിക്കൂ വായിക്കൂ എന്ന് ഉള്ള ഒരു വാക്യം ആദ്യമായിട്ട് ഉരുവിട്ട് കൊടുക്കുന്നത് ഖദീജ ബീവിക്കാണ്. അത് ഏറ്റെടുക്കാൻ വേണ്ടി പറയുന്നത് muslim സമൂഹത്തോടല്ലേ. രണ്ടുപേരും ഒരേപോലെ വായിക്കാനും പഠിക്കാനും മുന്നേറാനുമുള്ള ഉത്തരവാദിത്തം അള്ളാഹു നൽകുന്നുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി അതാണ്. ജീവിതത്തിലെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊപ്പം തന്നെ സാമൂഹികപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളെ, അവകാശങ്ങളെ ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾക്കൊക്കെ സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു വിശാലമായിട്ടുള്ള അർത്ഥതലങ്ങളിലേക്ക് ഈ ഒരു വർക്ക്ഷോപ്പ്, ഈ ഒരു സമ്മേളനം കൂടി എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വരുന്ന നിങ്ങളുടെ സംസ്ഥാന സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.